Shri Anand Kochukudy, 60.87% പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് നിലവിൽ വന്നിരിക്കുന്ന ശതമാനം. ഇത് ഈ കണക്കുകൾ മാറാം. ഒന്നാം ഘട്ടത്തിലത് 66.1%-വും രണ്ടാം ഘട്ടത്തിൽ 66.7%-വുമാണ്. നേരിയ വ്യത്യാസം മാത്രമാണ്. അപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിൽ വലിയ തോതിൽ വോട്ടർമാർ ബൂത്തിലെത്തി എന്ന് പറയാനായോ? ക്ഷമിക്കണം, 61 ആയിരിക്കുന്നു.
അല്ല, ആ കണക്ക് കൂടാനാണ് സാധ്യത. അതെ, അത് കൂടാനാണ് സാധ്യത ഇനിയും.
ആദ്യ രണ്ട് ഘട്ടങ്ങളെക്കാൾ കൂടുമോ എന്നുള്ളതാണ് ചോദ്യം.
പക്ഷേ ഇത് എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് നോക്കുന്നത്, ഇത് താരതമ്യപ്പെടുത്തുന്നത് 2019-ഉമായിട്ടാണ്. 2019-ഉം 2014-ഉം രണ്ടും ഒരു ഔട്ട്ലയേഴ്സ് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ രണ്ട് വാട്ടർഷെഡ് തെരഞ്ഞെടുപ്പുകൾ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ 1977-ലൊക്കെ നടന്നതുപോലെയുള്ള തെരഞ്ഞെടുപ്പുകളാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 2014-ൽ വലിയൊരു Modi തരംഗം, Modi വേവ് ഉണ്ടായിരുന്നു. ആ സമയത്ത് UPA Congress ഇൻ്റെയൊക്കെ ഇമേജ് വളരെ മോശമാവുകയും ആം ആദ്മി പാർട്ടിയൊക്കെ ദില്ലിയിൽ അധികാരത്തിൽ വരികയൊക്കെ ചെയ്തൊരു സമയത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ സമയത്ത് അതുകൊണ്ട് തന്നെ വോട്ടിംഗ് വലിയ രീതിയിൽ കൂടിയിരുന്നു. 2009-ഉമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ 2004-ഉമായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ, ഈ ഇപ്പോഴുള്ള ഈ കണക്കുകൾ 65% ഓരോ ഘട്ടത്തിലും വരുന്നത് ഏകദേശം അതുമായിട്ട് താരതമ്യപ്പെടുത്താവുന്ന കണക്കുകളാണ്. ഇതിന് രണ്ട് കാരണങ്ങൾ, ഇതിപ്പോൾ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ ഞാനൊരു Congress അനുകൂലിയാണെങ്കിൽ ഞാൻ പറയും എന്തായാലും BJP തോൽക്കാൻ പോവുകയാണ്, കാരണം വോട്ടർമാർക്കിടയിൽ ഈ BJPക്കെതിരായിട്ടുള്ള ഒരു വികാരം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മറിച്ച് വേറൊരു തരത്തിൽ വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ഉദാഹരണത്തിനിപ്പോൾ ഈ എറണാകുളം മണ്ഡലത്തിൽ ഹൈബി ഈഡൻ മത്സരിക്കുന്ന Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും KJ Shine teacher LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും മത്സരിക്കുന്ന എറണാകുളം മണ്ഡലത്തിൽ പലരും, ഇപ്പം ഞാനിവിടെയുള്ള ആളായതുകൊണ്ട് പലരോടും സംസാരിച്ചപ്പോൾ പലരും പറഞ്ഞു, ഇവിടെ എന്തായാലും ഞങ്ങൾ വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഹൈബി ജയിക്കും, അപ്പോൾ പിന്നെ എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ച കുറച്ച് ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അതുപോലെ BJP എന്തായാലും ജയിക്കും, അപ്പോൾ പിന്നെ വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും കാര്യമില്ലല്ലോ എന്ന രീതിയിലുള്ള പ്രതികരണം ചില ആൾക്കാർക്ക് ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശരി
അപ്പോൾ അങ്ങനെ അത് BJPക്ക് ഒരു തിരിച്ചടിയല്ല എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ രണ്ട് തരത്തിലും വ്യാഖ്യാനിക്കാം. പക്ഷെ ഒരു കാര്യം ശരിയാണ്, 2014-ലെ പോലെ വികസനമെന്ന അന്ന് ഇതുപോലെയുള്ള വർഗീയ പരാമർശങ്ങൾക്കൊക്കെ 10 വർഷം മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. 10 വർഷമായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം വീണ്ടും ഇത്രയും വർഗീയമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.
ഇടയ്ക്ക്.
Debate with Smruthy Paruthikad.